തൊണ്ണൂറുകളുടെ കാലഘട്ടത്താണല്ലോ ഈ vizhinjam പോർട്ടിനെ കുറിച്ചൊരു ആശയമുണ്ടാകുന്നത്.
ശ്രീ എം വി ആർ മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം vizhinjam തുറമുഖം നിർമ്മാണം പ്രധാന ഉദ്ദേശത്തോടുകൂടിയാണ് എന്നെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അവിടെ. സോ ഇത് കൊണ്ട് എന്താണ് നമ്മുടെ നേട്ടം എന്ന് വെച്ചാൽ, ഇന്ത്യയുടെ എഴുപത്തഞ്ച് ശതമാനം ട്രാൻസ്ഷിപ്മെൻറ്റും നടക്കുന്ന നമ്മുടെ അന്യ രാജ്യങ്ങളിലെ തുറമുഖങ്ങളായിരുന്നു. ഏകദേശം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ഫോറിൻ എക്സ്ചേഞ്ച് ഏർണിങ്സിൽ തന്നെ നമുക്ക് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബിസിനസ്സുകളുണ്ടാവുമല്ലോ.
ഈ ഒരു തുറമുഖം വരുന്നതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തികൾ, വ്യവസായങ്ങൾ ആവശ്യമുണ്ട്.
ഈ വരുന്ന മെയ് രണ്ട് വളരെ സുപ്രധാനമായൊരു ദിനമാണ്. അന്നാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ശ്രീ narendramodi vizhinjam poart നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കുന്നത്. ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളും നൽകുന്ന vizhinjam പദ്ധതി. തുടക്കം മുതൽ ഈ പദ്ധതിക്ക് വേണ്ടി പ്രധാനമായി ചുക്കാൻ പിടിച്ച ഒരു വ്യക്തിയാണ് നമ്മുടെ അതിഥി, vizhinjam സീപോർട്ടിൻ്റെ എം ഡിയും സിഇഒവുമായിരുന്ന ഡോക്ടർ ജയകുമാർ സാർ.
നമസ്കാരം.
സാർ, ഈ ആശയം ഏകദേശം തൊണ്ണൂറുകളുടെ കാലഘട്ടത്താണല്ലോ ഈ vizhinjam പോർട്ടിനെ കുറിച്ചൊരു ആശയമുണ്ടാകുന്നത്. തുടക്കം മുതൽ സാറായിരുന്നു അതിൻ്റെ ഒരു ഭാഗവാക്കം. അപ്പോൾ അതിനെക്കുറിച്ച് അന്ന് തുടക്കത്തിലെ ചിന്തകളെക്കുറിച്ചും അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളെക്കുറിച്ചൊന്ന് വിശദമായിട്ട് പറയാം.
അതെ, തൊണ്ണൂറുകളിലാണ് ഇതിൻ്റെ പ്രാരംഭ ചർച്ചകളും എല്ലാം ആരംഭിച്ചത്. അതായത് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിലൊക്കെ ഈ vizhinjam പ്രദേശത്തെ ഈ ആഴവും ഈ അന്താരാഷ്ട്ര കപ്പൽ ചാലുകളുമായിട്ടുള്ള ഈ സാമീപ്യവും പ്രകൃതിദത്തമായ ഒരുപാട് ഘടകങ്ങളടങ്ങിയതാണ് vizhinjam. അതായത് ഒരു കിലോമീറ്റർ തീരത്ത് നിന്ന് പോയാൽ തന്നെ പതിനെട്ട് മുതൽ ഇരുപത് മീറ്റർ വരെ ആഴം ലഭിക്കുന്ന ഒരു സ്ഥലമാണ്, ലൊക്കേഷനാണ് vizhinjam. സോ ഈ ഫാക്ടേഴ്സ് എല്ലാം കണക്കിലെടുത്തുകൊണ്ട് എന്തുകൊണ്ട് ഇവിടെ ഒരു ആഴക്കടൽ തുറമുഖം നമുക്ക് ആയിക്കൂടാ എന്നുള്ള ചർച്ച തുറമുഖ വകുപ്പിലും മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ മറ്റുള്ള ഉദ്യോഗസ്ഥ തലത്തിലുമെല്ലാം ചർച്ചകൾ നടക്കുകയുണ്ടായി. അങ്ങനെ നടന്നതിൻ്റെ ഫലത്തിൽ ആണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് അതോ തൊണ്ണൂറ്റി നാല് അവസാനമോ തൊണ്ണൂറ്റഞ്ച് തുടക്കത്തിലോ ഒരു നിർദ്ദേശം അന്നത്തെ ചീഫ് സെക്രട്ടറി ഹാർബർ എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ചീഫ് എഞ്ചിനീയറായിരുന്ന ശ്രീ ശിവരാജ വിജയൻ അദ്ദേഹത്തിനെ വിളിച്ച് ഒരു രൂപരേഖ ഉണ്ടാക്കാൻ ആവശ്യപ്പെടുകയും അതനുസരിച്ചിട്ട് ആ രൂപരേഖ ഉണ്ടാക്കാൻ അദ്ദേഹം അതെന്നെ ഏൽപ്പിക്കുകയും ഞാൻ അതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ച് ഒരു വിശദമായ പ്രോജക്റ്റ് റിപ്പോർട്ട് രൂപരേഖ തന്നെ തയ്യാറാക്കുകയുണ്ടായി. അത് chief engineer harbour engine department, അന്നത്തെ ചീഫ് എഞ്ചിനീയർ ഹാർബർ എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റായ ശ്രീ വി സി ബേബി, ശരിക്കും പറഞ്ഞാൽ ഈ ഞങ്ങൾ മൂന്ന് പേരുമാണ് ഇതിൻ്റെ ഈ റിപ്പോർട്ട് രൂപരേഖ തയ്യാറാക്കിയതിൽ ഉൾപ്പെട്ട ഒരു സംഘം. അങ്ങനെ ഈ രൂപരേഖ തൊണ്ണൂറ്റഞ്ച് മാർച്ചിൽ ചീഫ് സെക്രട്ടറിയുടെ പക്കൽ നൽകുകയും സമർപ്പിക്കുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില സ്വകാര്യ പങ്കാളികൾ തുറമുഖ വകുപ്പുമായിട്ടും സർക്കാരുമായിട്ടുള്ള ചർച്ചകൾ ഒക്കെ വരികയുണ്ടായി. അതിൽ പ്രധാനമായും വന്നത് ഹൈദരാബാദ് ബേസ് ചെയ്ത കുമാർ എനർജി കോർപ്പറേഷൻ, അതിൻ്റെ ചെയർമാനും അവരുടെ സീനിയർ ഒഫീഷ്യൽസും വന്ന് മന്ത്രിതലത്തിലും ഉദ്യോഗസ്ഥ തലത്തിലൊക്കെ നിരവധി ചർച്ചകളും സൈറ്റ് അതിൻ്റെ ലൊക്കേഷനൊക്കെ കണ്ട് മനസ്സിലാക്കുകയും അങ്ങനെ ഡിസ്കസ് ചെയ്ത അവസരങ്ങളെല്ലാം ഈ മന്ത്രിതലത്തിലുള്ള മീറ്റിങ്ങിനെല്ലാം എനിക്കും പങ്കെടുക്കുവാൻ അവസരമുണ്ടായി. ഹാർബർ എഞ്ചിൻ ഡിപ്പാർട്ട്മെൻറ്റ് വഴിയും കൂടാതെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ വിളിച്ച് ആവശ്യപ്പെട്ട അനുസരിച്ച് ഞാൻ ഈ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെ അവർ ഈ വിഴിഞ്ഞത്തിന് അനുയോജ്യമായ സൈറ്റ് നമ്മൾ കണ്ടെത്തിയ അനുസരിച്ചുള്ള vizhinjam ഇപ്പോൾ നിലവിലുള്ള മത്സ്യബന്ധന തുറമുഖത്തിൻ്റെ തെക്ക് വശത്തായിട്ട് ഉള്ള സ്ഥലമാണ് ഇതിന് അനുയോജ്യമാണെന്ന് കാണിക്കുകയും അത് തുടർ ചർച്ചകളുടെ ഫലമായി ഈ കുമാർ എനർജി കോർപ്പറേഷൻ മലേഷ്യയിലുള്ള ഒരു വലിയ തുറമുഖം നിർമ്മിക്കുന്ന, അതായത് വെസ്റ്റ്പോർട്ട് മലേഷ്യ വെസ്റ്റ്പോർട്ട് തുറമുഖം നിർമ്മിക്കുന്ന ഗ്രൂപ്പുമായിട്ട് ചേർന്ന് ഒരു ധാരണാപത്രം ഒപ്പുവയ്ക്കുകയുണ്ടായി. അത് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ്. പിന്നെ തൊണ്ണൂറ്റാറായപ്പോഴത്തേക്ക് അതിനെ ഒരു എഗ്രിമെൻ്റ് തലത്തിൽ കൊണ്ടെത്തിക്കുകയും ചെയ്തു. ഇത്രയാണ് ആ ഒരു ഫസ്റ്റ് ഫേസ്, അല്ലെങ്കിൽ നമ്മുടെ ആദ്യ പ്രാരംഭ നടപടികളെന്ന് പറയാം. അതിനുശേഷം തൊണ്ണൂറ്റാറിന് ശേഷം ഒരു രണ്ടായിരത്തി ഒന്ന് വരെ ഈ ഇതിൽ വലിയ മൂവ്മെൻ്റ് ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ രണ്ടായിരത്തി ഒന്നില് അന്നത്തെ സർക്കാർ ഈ എഗ്രിമെൻറ്റ് കുമാർ എനർജി കോർപ്പറേഷനും ആ വെസ്റ്റ്പോർട്ടിൻ്റെ കമ്പനിയുമായിട്ട് നടത്തിയ ആ കരാറ് പരിശോധിക്കുകയും അതിനെ ടെർമിനേറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനമെടുക്കുകയുണ്ടായി.
ഇപ്പോൾ സാർ പറഞ്ഞു തൊണ്ണൂറുകളുടെ ആരംഭഘട്ടത്തിലും എം വി ആർ ആയിരുന്നല്ലോ ആ സമയത്തെ മിനിസ്റ്റർ. അദ്ദേഹത്തിന് ഈ പദ്ധതിയോടുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ, താല്പര്യം, അതായത് അദ്ദേഹത്തിന് ആ പദ്ധതി കൊണ്ടുവരണമെന്ന് അതിയായ ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്ന് ഈ പദ്ധതി നട നിറവേറുമ്പോൾ എം വി ആർ നമ്മളോടൊപ്പം ഇല്ല. അപ്പോൾ എം വി ആറിൻ്റെ ഈ പദ്ധതിയോടുള്ള എം വി ആറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് കാര്യങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഒന്ന്.
തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റാറ് ഘട്ടത്തിൽ ശ്രീ എം വി രാഘവൻ സാറായിരുന്നു തുറമുഖ വകുപ്പ് മന്ത്രി. അതിനുശേഷം ഈ രണ്ടായിരത്തി ഒന്നില് ശ്രീ എം വി ആർ അടുത്ത ടേം മന്ത്രിയായി ചാർജ് എടുത്തതിന് ശേഷം അദ്ദേഹം എന്നെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി, അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അവിടെ നിയമിക്കുകയുണ്ടായി. അത് പ്രധാനമായും ആവശ്യപ്പെട്ടത് ഈ vizhinjam തുറമുഖം നിർമ്മി നിർമ്മാണം പ്രധാന ഉദ്ദേശത്തോടുകൂടിയാണ് എന്നെ സ്പെഷ്യൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് അവിടെ അപ്പോയിൻറ്റ് ചെയ്തത്. എം വി ആറിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തുറമുഖവും സഹകരണവും ആയിരുന്നു അദ്ദേഹത്തിൻ്റെ പോർട്ട്ഫോളിയോ. എന്നാൽ തുറമുഖത്തിൽ കാണി കാണിച്ച ആ ഒരു ആവേശവും അതിൻ്റെ ആവശ്യകതകളെ പറ്റിയും അദ്ദേഹത്തിന് വളരെ ക്ലിയർ കാഴ്ചപ്പാടുണ്ടായിരുന്നു. സോ അതിനുവേണ്ടിയുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും പഠിച്ച് അവലോകനം ചെയ്ത് അദ്ദേഹവുമായിട്ട് ഡിസ്കസ് ചെയ്യുവാൻ വേണ്ടി പറഞ്ഞ് ആവശ്യപ്പെടുകയും അതനുസരിച്ചിട്ട് തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു.
എം വി ആറിനോടൊപ്പം വന്നതിന് ശേഷം ഇതിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടിയിട്ട് എന്തെല്ലാം നടപടികളാണ് പിന്നെ ഫോളോ അപ്പ് ചെയ്തതെല്ലാം?
ഈ vizhinjam തുറമുഖം വികസിപ്പിക്കുകയാണ് പ്രധാന അജണ്ടയായിട്ട് ഞാനും മുന്നിൽ കണ്ടത്. ഇപ്പോൾ തുറമുഖം എന്ന് പറഞ്ഞാൽ വളരെ ഒരു വലിയ പദ്ധതിയാണ്. അതിന് അധികം ചിലവ്, ഭാരിച്ച ചിലവ് വരുന്ന ഒരു പദ്ധതിയാണ്. സോ അതൊരു വേറെ ദിശയിൽ ചിന്തിച്ചാൽ മാത്രമേ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ള തീരുമാനത്തിലെത്തി. Capital region development programme, Thiruvananthapuram നഗരവികസ നഗരവികസനത്തിന് വേണ്ടി പല ഘടകങ്ങളും മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി അതിൻ്റെ ചുക്കാൻ പിടിച്ചിരുന്നത് ഒരു I A S ഓഫീസറായ ശ്രീ ബാബു ജേക്കബ് ആയിരുന്നു അന്ന്. മരാമത്ത് വകുപ്പ് എൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ ചെന്ന് സമീപിക്കുകയുണ്ടായി. അദ്ദേഹവുമായിട്ടിത് ചർച്ച ചെയ്തിട്ട് ഈ ഈ വിഷയം vizhinjam തുറമുഖ വികസനം ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ കീഴിൽ കൊണ്ടുവന്നാൽ ഇതിന് ഫർദർ മൂവ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കുമെന്നുള്ള ഒരു രീതിയിൽ കണ്ടെത്തുകയും ഇതിനെ പറ്റി കൂടുതൽ ഡിസ്കസ് ചെയ്യും. അതിനുശേഷം അന്നത്തെ മന്ത്രിയുമായിട്ട് സംസാരിച്ച് മന്ത്രിയും അത് അത് ശരിയാണെന്ന് സമ്മതിക്കുകയും അതിൻ്റെ വെളിച്ചത്തിൽ ശ്രീ ബാബു ജേക്കബിൻ്റെ അവിടെ നിന്ന് ഇനിഷ്യേറ്റ് ചെയ്ത് ഒരു തീരുമാനം അന്നത്തെ സർക്കാരിൽ നിന്നും ഇത് ക്യാപിറ്റൽ റീജിയൻ vizhinjam തുറമുഖ വികസനം ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ഒരു അജണ്ടയായിട്ട് കൊണ്ടുവന്ന് എന്നിട്ടാണ് ഇതിന് ആക്കം കൂട്ടിയത്. ഇതിൻ്റെ പിന്നെ ഫർദർ പ്രോഗ്രസ് വളരെ ഫാസ്റ്റായിരുന്നു.
ഈ ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ കീഴിൽ കൊണ്ടാക്കിയിട്ട് ഉടനെ എടുത്ത ഒന്ന് രണ്ട് സ്റ്റെപ്പിൽ ആദ്യം ഇതിനൊരു ട്രാൻസാക്ഷൻ അഡ്വൈസർ വേണം. അന്ന് മറ്റ് ക്യാപിറ്റൽ റീജിയൻ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ കീഴിൽ മറ്റുള്ള പദ്ധതികൾ, അത് തിരുവനന്തപുരം റോഡ് വികസനം, വേറെ പല അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിൻ്റെ transaction adviser I L and F S infrastructure development corporation എന്ന ഒരു കമ്പനിയാണ്. അവർ തന്നെ ഈ vizhinjam തുറമുഖവും ഏൽപ്പിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ഈ vizhinjam തുറമുഖത്തിന് ആദ്യമായി ആവശ്യമുള്ളതൊരു വിശദമായ പഠനവും രൂപരേഖ തയ്യാറാക്കലുമായിരുന്നു. അതിനുവേണ്ടി ഒരു ഒരു കൺസൾട്ടൻറ്റിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ, സെലക്ട് ചെയ്യാൻ വേണ്ടി ഒരു ടെൻഡർ വിളിച്ചു. ആ ടെൻഡറിൽ വിജയിയായിട്ട് വന്നത് എൽ എൻ ടി റാംബോൾ എന്ന കൺസൾട്ടിങ് എഞ്ചിനീയേഴ്സ് എന്ന സ്ഥാപനമായിരുന്നു. ആ എൽ എൻ ടി റാംബോളിനെ ഈ പദ്ധതി രൂപരേഖ തയ്യാറാക്കുവാൻ വേണ്ടി നിശ്ചയിക്കുകയും അത് അവർ ഭംഗിയായിട്ടത് നിർവഹിക്കുകയും അതിൻ്റെ ത്രൂ ഔട്ട് ഉള്ള ആ പഠനത്തിലും അവരുടെ രൂപരേഖ തയ്യാറാക്കലിലും ഞാൻ അവരോടൊപ്പം നിന്ന് തന്നെ അതിൻ്റെ സാങ്കേതികത്തിലൊക്കെ ഒരുപാട് ഇൻപുട്സ് നൽകുകയും കൂടാതെ അത് അവരിൽ നിന്ന് നമ്മൾ പല കാര്യങ്ങൾ മനസ്സിലാക്കുകയും അങ്ങനെ ഒരു രീതിയിൽ ഒരു വിശദമായ രൂപരേഖ രണ്ടായിരത്തി നാല് ജൂണിലോ മറ്റോ തയ്യാറാക്കിയുണ്ടായി. അങ്ങനെ അതാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള രൂപരേഖ ഈ vizhinjam പദ്ധതിക്കായിട്ട്. ഈ രൂപരേഖയുടെ വെളിച്ച അടിസ്ഥാനത്തിലാണ് ഒരു ടെൻഡർ നടപടിക്രമമായിട്ട് മുന്നോട്ട് പോയത്. ഒരു ചൈനീസ് കൺസോർഷ്യം പ്രിഫേർഡ് ബിഡറായിട്ട് വന്ന് അതിനെ ഫൈനലി ഗവൺമെൻറ് അവർ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. ഈ അക്സെപ്റ്റ് ചെയ്ത കമ്പനിയുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള അടുത്ത നടപടിക്രമം എന്നുള്ള നിലയിൽ ഇതിനൊരു ഒരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് സെറിമണി ആവശ്യമാണെന്ന് കണ്ടെത്തി അതിനുവേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സ്വീകരിച്ചിട്ട് കേന്ദ്ര ഗവൺമെൻറ് അനുമതിക്കായി ഇത് ഗവൺമെൻറ് ഇവിടെ നിന്ന് ഫോർവേഡ് ചെയ്തു. അങ്ങനെ അത് കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയവും പ്രധാനമന്ത്രിയുടെ ഓഫീസും എല്ലാം പരിശോധിച്ച് അതിന് ഒടുക്കം അല്ല അവസാനം അത് ഈ സെക്യൂരിറ്റി
സെക്യൂരിറ്റി ഇഷ്യൂ
ക്ലിയറൻസ് നൽകുവാൻ വിസമ്മതിക്കുകയും ചൈന കാരണം ചൈനീസ് കമ്പനിയുടെ പ്രസൻസ് കൊണ്ട് അതുകൊണ്ട് ഈ പദ്ധതിയുമായിട്ട് പിന്നെ മുന്നോട്ട് പോകാൻ സാധിച്ചില്ല.
സംഭവിച്ചു. ചൈനീസ് കമ്പനി പങ്കെടുത്തില്ല.
അങ്ങനെ രണ്ടായിരത്തി അഞ്ച് അവസാനത്തോടുകൂടി നമ്മുടെ ഈ ശ്രമങ്ങളെല്ലാം വിഫലമാകുകയാണ് ഉണ്ടായത്.
രണ്ടായിരത്തി അഞ്ചിലെ ഇപ്പോൾ പദ്ധതി കേന്ദ്ര സർക്കാർ അവസാനം നിഷേധിച്ചല്ലോ. രണ്ടായിരത്തി ആറായപ്പോഴത്തേക്കും സർക്കാർ മാറി വരികയും ചെയ്തു. പിന്നെ വി എസ് സർക്കാരിൻ്റെ കാലഘട്ടമാണല്ലോ. അതിനുശേഷമുണ്ടായ ലേറ്റർ ഡെവലപ്മെൻറ്റ്സിനെ കുറിച്ച്
ചൈനീസ് കമ്പനിക്ക് അനുമതി നിഷേധിച്ച സാഹചര്യത്തിൽ, സർക്കാരും മാറിയ സാഹചര്യത്തിൽ, പുതിയ അന്ന് വന്ന പുതുതായിട്ട് വന്ന സർക്കാർ അതിനുവേണ്ടിയുള്ള നടപടികൾ പുനരാരംഭിക്കുകയും വിശദമായ പഠനങ്ങൾ വീണ്ടും തുടങ്ങി ടെൻഡർ വേറെ ടെൻഡർ വിളിക്കുകയും അത് ഒന്നും സക്സസ്ഫുള്ളായി വന്നില്ല.
എന്നിട്ട്
പിന്നെ രണ്ടായിരത്തി പത്തിന് ശേഷം ഇത് വീണ്ടും ഒരു മാറി വന്ന സർക്കാർ വീണ്ടും ജീവൻ വച്ച് രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ അനുമതി ലഭിക്കുകയുണ്ടായി.
ജീ വീണ്ടും ജീവൻ വെച്ചു ഇതിന് അനുമതി ലഭിച്ചു.
രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി ഒരു സ്വകാര്യ പങ്കാളിയെ കണ്ടെത്താൻ സാധിച്ചു. അതാണ് Adani Ports and S E Z company limited. അവരെ സെലക്ട് ചെയ്തതിന് ശേഷം അവരൊരു special purpose company Adani Vizhinjam port private limited എന്നൊരു കമ്പനി രൂപീകരിക്കുകയും ആ കമ്പനിയുമായി സർക്കാർ രണ്ടായിരത്തി പതിനഞ്ച് ഓഗസ്റ്റ് മാസം ഒരു കൺസെഷൻ കരാർ ഒപ്പുവയ്ക്കുകയുണ്ടായി. തുടർന്ന് ആ വർഷം തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ അഞ്ചാം തീയതി ഇതിൻ്റെ ഒരു ശിലാസ്ഥാപനം നടത്തി vizhinjam തുറമുഖത്തിൻ്റെ നിർമ്മാണം ആരംഭിക്കുകയുണ്ടായി.
നടത്തി
ഇതിൽ ശരിക്കും ധീരമായ ഒരു സ്റ്റെപ്പ് എടുത്തത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടി സാറാണ്. തീർച്ചയായിട്ടും ആ ഒരു ബോൾഡ് സ്റ്റെപ്പ് കൊണ്ടാണ് ഈ പദ്ധതി ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ പുതിയ സർക്കാർ വരികയും തുടർന്ന് ഈ നിർമ്മാണ സമയത്ത് ഈ തുറമുഖത്തിൻ്റെ നിർമ്മാണം പൂർണ്ണമായും രണ്ടായിരത്തി പതിനാറിൽ വന്ന സർക്കാരാണ് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോയത്.
സർക്കാർ ഏറ്റെടുത്ത്
മുഖ്യമന്ത്രിയായിട്ട് ശ്രീ പിണറായി വിജയൻ സാറ് വരികയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുകയും ആദ്യഘട്ടം പര്യവസാനിക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചത്. കൂടാതെ ഈ കരാർ കമ്പനിയായ Adani Vizhinjam port private limited അവർ അവിടുത്തെ ഈ പദ്ധതിയുടെ പ്രധാന ഘടകമായ പുലിമുട്ട്, അതൊരു മൂന്ന് കിലോമീറ്റർ നീളമുള്ള പുലിമുട്ട് നിർമ്മാണം, അതാണ് ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻ്റ് എലിമെൻറ്റ് കൺസ്ട്ര സോ അതിൻ്റെ നിർമ്മാണത്തിന് ഏകദേശം എഴുപത് എഴുപത്തഞ്ച് ലക്ഷം ടൺ പാറയാണ് ആവശ്യമായിട്ടുള്ളത്.
മുന്നോട്ട് നിർമ്മാണം ഇമ്പോർട്ടൻ്റ്
അപ്പോൾ ഈ പാറ ലഭിക്കുവാനുള്ള അവരുടെ പ്രയാസങ്ങളാണ് സർക്കാരിൻ്റെ മുന്നിൽ നിരത്തി. അതിനാൽ പദ്ധതി താമസിക്കുന്നത് കൊണ്ട് അതാണ് പ്രധാന കാരണമായിട്ട് അവർ ഉന്നയിച്ചിരുന്നത്.
ഉന്നയിച്ചിട്ടുള്ളത്.
അങ്ങനെ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ തീർക്കേണ്ട പദ്ധതി നീണ്ടുപോവുകയാണ് ഉണ്ടായത്. അവർ പറയുന്ന നിരവധി കാരണങ്ങളുണ്ട്. അതായത് ഒന്ന്, കല്ല് ലഭ്യത ലഭ്യത കുറവ്.
കല്ലിൻ്റെ ലഭ്യത കുറവുണ്ടായിരുന്നു.
അതുകൂടാതെ ഇവിടുത്തെ നിരവധി പ്രകൃതിക്ഷോഭങ്ങളുണ്ടായി.
ഓഖി പോലുള്ളവ ഫ്ലഡുണ്ട്.
അതായത് ഓഖി, ഫ്ലഡ്സ്, കോവിഡ് സമയത്ത് തന്നെ കുറച്ച് നാൾ കഴിഞ്ഞ് കല്ല് അല്ലെങ്കിൽ പാറ ലഭിക്കുവാൻ വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ച് സർക്കാർ അതിനൊരുപാട് ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ബ്രേക്ക് വാട്ടർ ഈ ഈ പറഞ്ഞ മൂവായിരം മീറ്റർ നീളം നിർമ്മിക്കുകയുണ്ടായി.
കംപ്ലീറ്റ്
അതിനൊപ്പം തന്നെ ബർത്തിൻ്റെ പണിയും പിന്നെ ക്രെയിനുകൾ ചൈനയിൽ നിന്നാണ് ക്രെയിൻ വരേണ്ടിയിരുന്നത്. അതൊരു വലിയ കമ്പനിക്കാണ് അവർ ഓർഡർ കൊടുത്തിരുന്നത്. അവിടുന്ന് ക്രെയിനുകളും എത്തി. എല്ലാ ക്രെയിനുകളും കമ്മീഷൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാലോടുകൂടി ജനുവരിയോടുകൂടി അവിടുത്തെ ട്രയൽ റൺസിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി അതാരംഭിക്കാൻ സാധിച്ചു.
പൂർത്തിയായി.
എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ആയപ്പോഴത്തേക്ക് ഞാൻ അതിൽ നിന്നും പടിയിറങ്ങാൻ ഞാൻ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ട് ഞാൻ പടിയിറങ്ങി. എന്നാൽ പദ്ധതി അതിനുശേഷം ട്രയൽ റൺസും നിരവധി കപ്പലുകൾ അവിടെ വരാൻ സാധിച്ചു.
സാറ് പറഞ്ഞതുപോലെ നിരവധി പ്രതിസന്ധികൾ നേരിട്ടാണ് ഇപ്പോൾ ഈ തുറമുഖം യാഥാർത്ഥ്യമാകുന്നത്. അപ്പോൾ ഈ തുറമുഖം കൊണ്ടുള്ള ബെനിഫിറ്റ്സ്, അതിൻ്റെ തുറമുഖത്തിൻ്റെ പ്രത്യേകതകൾ, ഇതിനെക്കുറിച്ചെല്ലാം ഒന്ന്
ഇത് തീർച്ചയായിട്ടും ഇന്ത്യക്കൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് പോർട്ട് ഇല്ലായിരുന്നു. അതിന് അതുമൂലം നമ്മുടെ ഇന്ത്യയിൽ വരുന്ന ചരക്ക് മറ്റുള്ള തുറമുഖങ്ങളെത്തിച്ചിട്ട് വലിയ കപ്പലുകൾ എത്തിച്ച് അവിടെ ഇറക്കി വച്ച് ചെറിയ കപ്പലുകളിൽ ആ ചരക്ക് കയറ്റി, അല്ലെങ്കിൽ കണ്ടെയ്നർ, പ്രധാനമായും കണ്ടെയ്നറുകളാണ്, ആ കണ്ടെയ്നറുകൾ കയറ്റി നമ്മുടെ തുറമുഖങ്ങൾ എത്തിക്കുകയായിരുന്നു ഒരു പതിവ്. ഈ ഒരു അഡീഷണൽ കോസ്റ്റ് ഹാൻഡ്ലിങ്ങിൻ്റെയും അഡീഷണൽ വോയേജ് ഷിപ്പ് കൊണ്ടുവന്ന് നമ്മുടെ തുറമുഖങ്ങൾ എത്തിക്കുന്നതിൻ്റെ കോസ്റ്റുമെല്ലാം നമ്മുടെ കോസ്റ്റ് ഓഫ് മാനുഫാക്ചറിങ് അല്ലെങ്കിൽ എക്സ്പോർട്ട്, ഇമ്പോർട്ട് എല്ലാം വർദ്ധിക്കുകയാണ്.
കൂടിക്കൊണ്ടിരിക്കും.
Government of India planning commission estimate ചെയ്തതനുസരിച്ചിട്ട് ഏകദേശം രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറ് കോടി രൂപയുടെ ഫോറിൻ എക്സ്ചേഞ്ച് ഏർണിങ്സിൽ തന്നെ നമുക്ക് നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഓരോ പ്രതിവർഷം.
പ്രതിവർഷം നമുക്കൊരു മദർഷിപ്പ് മദർ പോർട്ട് ഇല്ലാത്തതിൻ്റെ പേരിൽ
അത് അതെ മദർ പോർട്ട് ഇല്ലാത്തതിൻ്റെ കാരണം കൊണ്ട് ഇത് നമ്മൾ ഒരുപാട് ലേറ്റായിട്ടാണ് അത് മനസ്സിലാക്കുകയും തുടർന്ന് കേന്ദ്ര ഗവൺമെൻറ് വല്ലാർപാടത്തൊരു ട്രാൻസ്ഷിപ്മെൻറ്റ് ടെർമിനൽ എന്ന ആശയവുമായിട്ട് മുന്നോട്ട് പോയി.
വല്ലാർപാടം
അത് രണ്ടായിരത്തി അഞ്ചിൽ അതിൻ്റെ കരാറ് ഡി പി വേൾഡുമായിട്ട് ഒപ്പുവെച്ച് കൊച്ചിൻ പോർട്ട് രണ്ടായിരത്തി പതിനൊന്നിലത് നിർമ്മിക്കുകയും ഡി പി വേൾഡ് അത് ആരംഭിച്ചു.
കമ്മീഷൻ
എന്നാൽ അന്ന് വിഭാവനം ചെയ്തത് ഈ കണ്ടെയ്നർ വെസലുകളുടെ സൈസ് ഒരു എണ്ണായിരം അല്ല മാക്സിമം പതിനായിരം ടി ഇ യൂസ്, അതായത് ട്വൻറ്റി ഫുട്ട് ഇക്വലൻ്റ് യൂണിറ്റ്, അതായത് അല്ലെങ്കിൽ കണ്ടെയ്നർ ബോക്സസ് കയറ്റാവുന്ന കപ്പലുകൾക്ക് അനായാസം കയറുന്ന രീതിയിലാണ് ആ തുറമുഖം വിഭാവനം ചെയ്തത്. പിന്നെ തുടർന്നുള്ള കാലത്ത് ഈ കപ്പലുകളുടെ സൈസ് അങ്ങ് ഗണ്യമായി വർദ്ധിക്കുകയും ഇന്ന് ഇന്ന് ലോകത്തോടുന്ന ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ഏകദേശം ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇരുപത്തയ്യായിരം ടി use അല്ലെ കണ്ടെയ്നേഴ്സ് കയറ്റുവാൻ കപ്പാസിറ്റിയുള്ള കപ്പലുകൾ വരെ ഉണ്ട്.
വർദ്ധിക്കുക. T U C C maintenance കപ്പാസിറ്റിയുള്ള കപ്പലുകൾ
സോ അത് ഒരിക്കലും കൊച്ചി തുറമുഖത്ത് കയറുവാൻ സാധിക്കുന്നത്, കൊച്ചി തുറമുഖത്തെ ആഴം ഏകദേശം ഒമ്പത് ഒമ്പതര മീറ്ററേ ഉള്ളൂ.
സാധിക്കും.
അത് ക്യാപിറ്റൽ ഡ്രഡ്ജിങ് കൊണ്ടാണ് അതൊരു പതിനാലര മീറ്റർ ആഴമായിട്ട് അവർ എത്തിച്ചത്. എന്നാൽ എല്ലാ വർഷവും മെയിൻ്റനൻസ് ഡ്രഡ്ജിങ് അല്ലെങ്കിൽ കാലാകാലങ്ങളിൽ ഈ മണ്ണടിയുന്നത് കൊണ്ട് അതിൻ്റെ ആഴം കുറയും. അത് നീക്കുന്നതിന് ഏകദേശം ഇപ്പോൾ നൂറ് നൂറ്റി ഇരുപത് കോടി രൂപ പ്രതിവർഷം മെയിൻ്റനൻസ് ഡ്രഡ്ജിങ്ങിന് വേണ്ടി ആവശ്യമുണ്ട്.
പ്രതിവർഷം ചെലവ് ആവശ്യമാണ്.
ഇപ്പോൾ ഇരുപത് ഇരുപത്തിനാല് മീറ്റർ ആഴം ഇവിടെ അനായാസം വിഴിഞ്ഞത്തിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. സോ ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് കപ്പാസിറ്റി ടി യൂസ് വഹിക്കാൻ കപ്പാസിറ്റിയുള്ള കപ്പലുകൾ മാത്രമല്ല, ഇനിയുള്ള ഫ്യൂച്ചറിസ്റ്റിക് വെസൽസിന് വരെ ഇവിടെ അടുക്കുവാൻ സാധിക്കും എന്നുള്ളൊരു മേ ഒരു മേന്മയാണ്, വലിയൊരു അഡ്വാൻറ്റേജാണ് വിഴിഞ്ഞത്തിനുള്ളത്.
ഇവിടെ വരാൻ വലിയൊരു ഡിസ് അഡ്വാൻറ്റേജാണ് വിഴിഞ്ഞത്തുണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് ഇനി അടുത്ത കുറേ വർഷങ്ങളിൽ ഇനി വരാൻ പോകുന്ന കപ്പലുകൾക്കും അനായാസം അടുക്കുവാൻ സാധിക്കും.
എടുക്കാൻ സാ
സോ ഇത് കൊണ്ട് എന്താണ് നമ്മുടെ നേട്ടം എന്ന് വെച്ചാൽ, ഇപ്പോൾ നിലവിൽ ഇന്ത്യയുടെ എഴുപത്തഞ്ച് ശതമാനം ട്രാൻസ്ഷിപ്മെൻറ്റും നടക്കുന്ന നമ്മുടെ അന്യ രാജ്യങ്ങളിലെ തുറമുഖങ്ങളായിരുന്നു. Colombo, Singapore, Salalah, Dubai, Port Klang, West Port, അവിടുത്തെ തുറമുഖങ്ങൾ ഉൾപ്പെടെയുള്ളായിരുന്നു.
export
സോ അവരുടെ നമ്മുടെ ട്രാൻസ്ഷിപ്മെൻറ്റ് അവിടെ നടത്തുന്നത് കൊണ്ട് നമുക്കതിൻ്റേതായിട്ടുള്ള ഒരുപാട് കുറവുകളും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്.
ഉണ്ടായിരുന്നു.
അത് ഒരു ഒരു പരിധിവരെയല്ല, സാമാന്യം നല്ല രീതിയിൽ പരിഹരിക്കുവാൻ സാധിക്കും ഈ vizhinjam എന്നതോടുകൂടി.
വലിയ രാജ്യത്തിൻ്റെ എക്കണോമിയെ തന്നെ അത് വലിയ രീതിയിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്.
രാജ്യത്തിൻ്റെ ഇക്കോണമിയെ തന്നെ തിരിച്ച്, അതായത് നമ്മുടെ ചരക്ക് തിരിച്ച് കൊളംബോ അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന തിരിച്ചു പിടിക്കുവാനും ഇവിടെ അത് ഹാൻഡിൽ ചെയ്യുവാൻ സാധിക്കും, സമയലാഭം.
സമയവും സമയവും ലാഭവുമാണ്, നമുക്ക്
കൂടാതെ ട്രാൻസ്ഷിപ്മെൻ്റ് എന്നുള്ളതല്ല, ഒരു തുറമുഖം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ വെളിച്ചത്തിൽ ഒരുപാട് നിരവധി വ്യവസായങ്ങളും അത് മറ്റേതിനുള്ളതെല്ലാം ഒരു വാതിൽ തുറക്കുകയാണ്.
തൊഴിലവസരങ്ങളുണ്ടാകുക. വാതിൽ തുറക്കുക
ഇപ്പോൾ നമ്മൾ vizhinjam നോക്കിയാൽ വിഴിഞ്ഞത്തു നിന്ന് സർക്കാർ മുൻകൈയെടുത്ത് ഒരുപാട് സംരംഭങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട്.
കുറിച്ചിട്ടുണ്ട്.
ഇവിടെ ലാൻഡ് ഇൻഡസ്ട്രീസിന് ഒരു വളരെ സുഖകരമായിട്ട് സ്ഥാ ഇൻഡസ്ട്രി വ്യവസായം തുടങ്ങാൻ വേണ്ടിയുള്ളൊരു അന്തരീക്ഷം ഇപ്പം നിലവിൽ വന്നിട്ടുണ്ട്.
നിരീക്ഷ നിലവിൽ വന്നിട്ടുണ്ട്.
കൂടാതെ outer area growth corridor Vizhinjam, അതായത് vizhinjam ബാലരാമപുരം ടച്ച് ചെയ്ത് നാവായിക്കുളം വരെയുള്ള ഒരു എഴുപത്തെട്ട് കിലോമീറ്റർ ദൂരത്തിലുള്ള ഒരു റോഡും റോഡിൻ്റെ രണ്ട് സൈഡിലും ഒരു വികസന ഇടനാഴി, അതിൽ പലതരം വ്യവസായങ്ങളും സെറ്റപ്പ് ചെയ്യാനുള്ള ഒരുക്കങ്ങളെല്ലാം സർക്കാർ തലത്തിൽ നടപടികൾ മുന്നോട്ട് പോവുകയാണ്.
നാവായിക്കുളം വരെ കോറിഡോർ റോഡ് എസ് എസ് ആയിട്ട് ഇടനാഴി. ഇപ്പോൾ അത് ചോദിച്ച സ്ഥിതിക്ക് നമുക്ക് ഈ വിഴിഞ്ഞത്ത് ഇപ്പോൾ നമുക്കിവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുക അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബിസിനസ്സുകളുണ്ടാവുമല്ലോ, അതിനെക്കുറിച്ച് എന്തൊക്കെ പറ്റും എന്നുള്ളൊരു ഒരു
ഈ ഒരു തുറമുഖം വരുന്നതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പ്രവർത്തികൾ, വ്യവസായങ്ങൾ ആവശ്യമുണ്ട്. അതായത് കണ്ടെയ്നർ സ്റ്റോറേജ് ഷെഡ്സ്, അകത്ത് ഒരുപാട് സ്റ്റോറേജ് ഫെസിലിറ്റീസ് കാണത്തില്ല. അതുപോലെ റെഫ്രിജറേറ്റഡ് കാർഗോസ് വയ്ക്കുവാനുള്ളത്, അതുപോലെ container stuffing and destuffing stations. ഈ കണ്ടെയ്നർ വെളിയിൽ കൊണ്ടുവന്ന സാധനമെടുത്ത് അതിനെ റീപാക്ക് ചെയ്ത് തിരിച്ച് ഫില്ല് ചെയ്ത് കൊണ്ടുപോകാനുള്ള ആ ഒരു തുറമുഖത്തുമായിട്ട് അടുത്ത് ഒരുപാട് സംരംഭങ്ങൾ വരുവാൻ സാധിക്കും.
ഇല്ല കൊടുക്കുന്നു. ആ റിലേറ്റ് ആയിട്ട്
Container repairing, container manufacturing, പിന്നെ അതുപോലെ കണ്ടെയ്നർ ലോജിസ്റ്റിക്സ്.
repairing, okay, മാനുഫാക്ചർ, ഓക്കെ.
ഈ ഒരു ഷിപ്പ് വന്നു കഴിഞ്ഞാൽ ആ ഷിപ്പിന് വേണ്ടുള്ള സാധനങ്ങൾ എത്തിക്കുക, എന്ത് അത് നമ്മളൊരു വിചാരിക്കുന്നതിലപ്പുറമാണ് ഇതിൻ്റെ ആവശ്യങ്ങൾ വേണ്ടി വരിക. സോ ഇതനുസരിച്ചിട്ട് ഇവിടെ ഒരു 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 ഗെയിം ചെയ്ഞ്ചർ എന്ന് തന്നെ പറയാം. ഈ തുറമുഖം
പല സ്ഥല സാധനങ്ങൾ കൊണ്ട് അസംബിൾ ചെയ്യാനുള്ള യൂണിറ്റ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാമല്ലോ, ഇവിടെ തന്നെ അസംബിൾ ചെയ്ത്
അസംബിൾ ചെയ്യാൻ ഇവിടുത്തെ ഗുഡ്സ് ഇവിടെ കൊണ്ടുവന്നിട്ട് വേറെ പലയിടത്തും പല പ്രദേശങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്തിട്ട് ഉണ്ടാക്കി തിരിച്ച് അയക്കാം.
മാർക്കറ്റിലേക്ക് എത്തിക്കാനും.
ഇങ്ങനെയുള്ള രീതിയിലുള്ള ഇൻഡസ്ട്രീസ്, പലതരം ഇൻഡസ്ട്രീസ്, കപ്പലിന് വേണ്ട കൊടുക്കുക, ബങ്കർ ഇന്ധനം കൊടുക്കുക,
ആ ഇന്ധനം
ഇതിനു വേണ്ടിയുള്ള വെള്ളം എത്തിക്കുക, അവർക്ക് വേണ്ടി വന്ന ക്രൂ ചേഞ്ചിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുക.
സംവിധാനങ്ങൾ
ഇങ്ങനെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി. അതുപോലെ ഒരു ഷിപ്പ് വന്നാൽ അതിന് പല റിപ്പയറുകൾ കാണും, അറ്റകുറ്റപ്പണികൾ ഫ്ലോട്ടിംഗ് സ്റ്റേജിൽ തന്നെ അല്ലെങ്കിൽ ഫ്ലോട്ടിംഗ് രീതിയിൽ തന്നെ നടത്തേണ്ട ഒരുപാട് റിപ്പയറുകളുണ്ട്, പെയിൻറ്റിങ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ നിരവധി ഇൻഡസ്ട്രീസ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചുറ്റുപാടും ഈ വിഴിഞ്ഞത്തിനും പരിസരത്തൊക്കെ നിരവധി വ്യവസായങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള.
റിലേറ്റ് ചെയ്ത് ഇവിടെ പദ്ധതി അതിൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. സാറിൻ്റെ വ്യക്തിപരമായിട്ട് ഇത്ര വർഷം സാർ ഈ പദ്ധതിയോടൊപ്പം ഉണ്ടായിരുന്നൊരു മനുഷ്യൻ, ഇത്രയും പ്രതിസന്ധികൾ നേരിട്ടൊരു പദ്ധതിയോടൊപ്പം ഒരുപക്ഷെ ഇന്ത്യ മഹാരാജ്യത്തുണ്ടോ എന്ന് തന്നെ സംശയമാണ്. സാറിന് വ്യക്തിപരമായിട്ട് എന്ത് തോന്നുന്നു?
അല്ല, തീർച്ചയായിട്ടും ഒരുപാട് പ്രതിസന്ധികളിൽ കൂടെ കടന്നാണ് ഈ പദ്ധതി വന്നതും നടപ്പിലാക്കുവാൻ നമുക്ക് സാധിച്ചതും. ഓരോ പ്രതിസന്ധി വരുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുമ്പോഴുള്ള വിഷമങ്ങളുണ്ടായിരുന്നു. എന്നാൽ അത് എല്ലാവരുടെയും സഹകരണത്തോടുകൂടിയും പ്രത്യേകിച്ച് സർക്കാരിൻ്റെ പൂർണ്ണ പിന്തുണയും ഈ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് നല്ല രീതിയിൽ മത്സ്യത്തൊഴിലാളികളുടെയും സമീപവാസികളുടെയും പ്രദേശത്തുള്ള മറ്റുള്ള ആൾക്കാർ ആളുകളുടെയും എല്ലാവരുടെയും ക്ഷേമവും നന്മയും കണക്കിലെടുത്ത് എല്ലാവരെയും കൂട്ടി ചേർത്ത് ഇത് ഒരു പദ്ധതി വളരെ വിജയകരമായിട്ട് പര്യ പര്യവസാനിക്കുന്ന ആക്കാൻ കാണുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഈ പദ്ധതി മൂലം ഇവിടുത്തെ സാമൂഹിക സാമ്പത്തിക മേഖലയ്ക്ക് ഒരു വലിയ കുതിപ്പാണ് വരാൻ പോകുന്നത്. അതുകൂടാതെ നിരവധി തൊഴിലവസരങ്ങൾ ഈ പദ്ധതി സൃഷ്ടിക്കുകയും പ്രധാനമായും ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്കും സമീപ പ്രദേശങ്ങളുടെ ആൾക്കാർ ആളുകളുടെ മക്കൾക്കും അവർക്കെല്ലാം തൊഴിലവസരങ്ങളും കൂടാതെ നിരവധി ഇൻഡയറക്റ്റ്ലി, അതായത് പരോക്ഷമായും പ്രത്യക്ഷമായും പരോക്ഷമായും നിരവധി തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു പദ്ധതിയാണ് നമുക്ക് ഇപ്പം വന്നു ചേർന്നിരിക്കുന്നത്.
മൊത്തത്തിലുണ്ടാവും. മക്കൾക്ക് അവരുടെ അടുത്ത തലമുറ പ്രത്യക്ഷമായും പരോക്ഷമായും തൊഴിലവസരങ്ങളെല്ലാം സൃഷ്ടിക്കപ്പെടും.
അത് നമ്മൾ ഇരു കൈകളും കൂട്ടി സ്വീകരിച്ച് ഇതിനെങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി ഇതിൻ്റെ മറ്റുള്ള ഫേസസ് കൂടി ഉടനെ അത് നിർമ്മിക്കാൻ ഇതിന് വേണ്ട സപ്പോർട്ട് നൽകി മുന്നോട്ട് പോകണമെന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ
സാധിക്കട്ടെ പറയുന്നു.
നോക്കേണ്ടത്. സോ ഈ അവസരത്തിൽ, അതായത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇത് നാടിന് സമർപ്പിക്കുന്ന ഈ വേളയിൽ ഈ ഇവിടെയുള്ള എല്ലാവർക്കും, ഇതിൽ ഈ പദ്ധതിയിൽ പങ്കാളികളായിട്ടുള്ള എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
വിഴിഞ്ഞത്തിനൊപ്പം നമ്മുടെ നാടും കുതിക്കാനായി തയ്യാറെടുക്കുകയാണ്. ഈ പദ്ധതിക്ക് തുടക്കം മുതൽ തൻ്റെ ജീവിതത്തിലെ മുഴുവൻ എഫേർട്ടുമിട്ട ഒരു വ്യക്തിയാണ് എന്നോടൊപ്പം ഇന്ന് അതിഥിയായി ഉണ്ടായിരുന്നത്. പ്രത്യാശിക്കാം vizhinjam നമ്മുടെ രാജ്യത്തിൻ്റെ ഗെയിം ചെയ്ഞ്ചർ ആകട്ടെ.